രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തെ തുടർന്ന് അതിൽ ഇരകളായവർക്ക് സഹായം നൽകുന്നതിന് വേണ്ടി രൂപം കൊടുത്ത, എറണാകുളം ജില്ലാ കേ- ജില്ലാ കളക്ടറേറ്റ് കേന്ദ്രീകരിച്ച് രൂപം കൊണ്ട പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് നടന്ന തട്ടിപ്പ് നമ്മളേവരും അറിഞ്ഞിട്ടുണ്ടാകും. അത് നമ്മളെല്ലാവരെയും ശ്രദ്ധ ക്ഷണിച്ചിട്ടുണ്ടാകും. ആ തട്ടിപ്പിനെ തുടർന്ന് S D P I Ernakulam ജില്ലാ കമ്മിറ്റി കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ നൽകിയ പരാതി ഹര- കഴിഞ്ഞ ദിവസം ഹർജിയിൽ സ്വീകരിച്ചിരിക്കുകയാണ്. നമുക്ക് ഏവർക്കും അറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ തുടർന്ന് അതിലെ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക്, വീടുകളിൽ വെള്ളം കയറിയവർക്ക്, മറ്റു നഷ്ടങ്ങൾ സംഭവിച്ച ആളുകൾക്ക് സഹായം നൽകുന്നതിന് വേണ്ടി രൂപം കൊടുത്ത ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് വ്യാപകമായ രീതിയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അഴിമതിയും ഏഹ് അനർഹരായ ആളുകളിലേക്കുള്ള പണം കൈമാറൽ നടന്നിരുന്നു. എന്നാൽ ആദ്യം ഈ വിഷയം വിവാദമായപ്പോൾ ഏഹ് ക്രൈംബ്രാഞ്ചിനെ വെച്ചുകൊണ്ട് വളരെ നിസ്സാരമായ ഒരു അന്വേഷണം നടത്തുകയും ഒരു കോടി കേവലം ഒരു കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണുപ്രസാദ് എന്ന ഒരു ഉദ്യോഗസ്ഥന്റെ മാത്രം തലയിൽ കേസ് അല്ലെങ്കിൽ ഏഹ്, അഴിമതി കെട്ടിവെച്ചുകൊണ്ട് വിഷയം ഒതുക്കി തീർക്കാനാണ് അന്നത്തെ സി പി എമ്മിന്റെ kerala സർക്കാർ ശ്രമി- ശ്രമി- ഏഹ് ശ്രമിച്ചത്. എന്നാൽ പിന്നീട് വിവാദത്തെ തുടർന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണറായിരുന്ന എ കൗശികൻ I A എസിന്റെ നേതൃത്വത്തിൽ ഒരു സമഗ്രമായ ഒരു ആഭ്യന്തര അന്വേഷണം നടന്നു. ഈ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ഇരുപത് പോയിന്റ് പന്ത്രണ്ട് കോടി രൂപയുടെ തട്ടിപ്പാണ് ഈ പ്രളയ എറണാകുളം ജില്ലാ കളക്ടറേറ്റ് കേന്ദ്രീകരിച്ച് പ്രളയ ഫണ്ട് ബന്ധപ്പെട്ട് നടന്നിരുന്നത്. എന്നാൽ അത് കേവലം ഒരു കോടി രൂപയുടെ തട്ടിപ്പായി ചുരുക്കാനാണ് ക്രൈംബ്രാഞ്ചും kerala സർക്കാരും ശ്രമിച്ചത്. എന്നാൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ടും, ഈ റിപ്പോർട്ട് എ കൗശികൻ സർക്കാരിന് സമർപ്പിച്ചിട്ടും തുടർ നടപടികൾ എടുക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. അതിനെ തുടർന്നാണ് എസ് ഡി പി ഐ ഈ ഈ രേഖ, എന്തിന് കൗശികൻ കമ്മീഷൻ നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ടിന്റെ രേഖ നിയമസഭയിൽ വെക്കാൻ പോലും kerala സർക്കാർ തയ്യാറായില്ല. തുടർന്നാണ് എസ് ഡി പി ഐ എറണാകുളം ജില്ലാ കമ്മിറ്റി പ്രസ് മീറ്റ് വിളിച്ചുകൊണ്ട് ഈ രേഖ മാധ്യമങ്ങൾക്ക് മുഴുവൻ കൈമാറിക്കൊണ്ട് ഈ രേഖ പുറത്തുവിട്ടത്. ഇത് പ്രകാരം നിലവിൽ ഈ എ കൗശികൻ റിപ്പോർട്ടിന്റെയും ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അന്വേഷണത്തിൽ ശ- സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി നൽകിയ ഹർജിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. തുടർന്ന് വലിയ രീതിയിൽ അന്വേഷണം ഇതിൽ നടക്കേണ്ടതുണ്ട്. പ്രധാനമായിട്ടും ഇതിൽ നട- നമുക്കറിയാം, രണ്ടു തരം തട്ടിപ്പാണ് നടന്നത്. ഒന്ന്, അനർഹരായ ആളുകളുടെ ലിസ്റ്റ് തിരുകി കയറ്റി അവർക്ക് ഫണ്ട് ലഭിക്കുന്ന രീതിയിലുള്ള തട്ടിപ്പ്. മറ്റൊന്ന്, ഇ- ഇല്ലാത്ത അക്കൗണ്ടുകൾ നൽകിക്കൊണ്ട് അതിലേക്ക് പണം കൈമാറുകയും ആ പണം തിരിച്ച് വീണ്ടും അക്കൗണ്ടിലേക്ക് വരുന്ന മുറക്ക് അത് ആവശ്യം ആ, അനർഹയായ ആളുകൾക്ക് ഒരുവിധ അടിസ്ഥാനമില്ലാതെ കൈമാറുന്ന തരത്തിൽ, അങ്ങനെ രണ്ട് തരത്തിലുള്ള തട്ടിപ്പാണ് നടന്നത്. നേരത്തെ നടന്ന ക്രൈംബ്രാഞ്ച് പോലുള്ള അന്വേഷണങ്ങൾ പറഞ്ഞത് കേവലം വിഷ്ണു പ്രസാദിനെ പോലുള്ള ആളുകൾക്ക് മാത്രമാണ് പങ്ക് എന്ന് പറഞ്ഞിരുന്നെങ്കിലും സി പി എം നേതൃത്വത്തിലുള്ള ഒരു സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥരെയും കള- എറണാകുളം കളക്ടറേറ്റിലെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് എ കൗശികൻ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ള പന്ത്രണ്ടോളം ഉദ്യോഗസ്ഥരെയും ഈ വിഷ്ണുപ്രസാദ് ഉൾപ്പെടെ ആളുകൾ ഇതിൽ കുറ്റക്കാരാണെന്ന് എ കൗശികൻ കമ്മീഷൻ കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇനിയും സമഗ്രമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇതിന് ആരുടെയൊക്കെ ഗൂഢാലോചന അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഫണ്ട് അനർഹരായ ആളുകളെ കൈമാറിയത്, ആരൊക്കെയാണ് ഈ പണം ലഭിച്ചിട്ടുള്ള അനർഹരായ ആളുകൾ, ആർക്കൊക്കെയാണ് ഇതിൽ നേട്ടമുണ്ടായിട്ടുള്ളത്, അങ്ങനെ വിവിധങ്ങളായ വി- വശങ്ങൾ, വിവരങ്ങൾ ഇതിൽ നിന്ന് പുറത്തു വരേണ്ടതുണ്ട്. ഒപ്പം അർഹരായ ഏറെ പേർക്ക് പണം പണം ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർഹമായ അർഹരായ ആളുകൾക്ക് പണം ലഭിക്കാനും അനർഹരായ ആളുകളിലേക്ക് ലഭിച്ച പണം തിരികെ പിടിക്കാനും ഇതിൽ ഗൂഢാലോചന നടത്തിയ രാഷ്ട്രീയ ഉദ്യോഗസ്ഥരെ കണ്ടെത്താനും അവർക്കെതിരെ നടപടിയെടുക്കാനും തയ്യ- തയ്യാറാവേണ്ടത്. അതിന് അതിനുവേണ്ടിയാണ് എസ് ഡി പി ഐ ഇപ്പോൾ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ളത്. തുടർന്ന് സത്യസന്ധമായ അന്വേഷണവും ഏഹ്, കേ- നടപടികളും ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ അത്തരത്തിൽ ഉണ്ടാവുന്നതിന് വേണ്ടിയുള്ള ജനകീയ രാഷ്ട്രീയ ഇടപെടലുകൾ, നിയമപരമായ ഇടപെടലുകൾ നടത്തുവാൻ വേണ്ടിയുള്ള കൂടുതൽ ആലോചനകളും ഇടപെടലുകളും എസ് ഡി പി ഐ നടത്തുമെന്നും ഞങ്ങൾ ഇതിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്.